തിരുവനന്തപുരം കുമാരപുരം ജംഗ്ഷനടുത്ത്, കുമാരപുരം ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വലത്തേക്ക് പൊതുജനം റോഡെന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുള്ളതാണ്. നമ്മളിത് ശരിക്കും വീടിന് വില കണക്കാക്കിയിട്ടില്ല, പ്ലോട്ടിന് മാത്രമേ റേറ്റുള്ളൂ. പക്ഷേ വീട് താമസയോഗ്യമാണ്. വീടൊരു മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. ഇപ്പോഴും അതിൻ്റെ ഓണർ താമസിക്കുകയാണ്, മേളത്തെ നില വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആ രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനിലുള്ള വീടാണ്. നമുക്കിതാ ഈ ഫ്രണ്ടേജ് നോക്കി, ഫ്രണ്ടിലെ റോഡും നല്ല വീതിയുണ്ട്, രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുണ്ട്. ഇതേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് നോക്കി, ഇതാ ഈ വയലറ്റ് കളർ അടിച്ചിട്ടുള്ള ആ ഒരു മതിലാണ് കേട്ടോ. അതിങ്ങനെ തുടങ്ങി ഇതാ ഈ വെള്ള മതിൽ തീരുന്നവരേക്കുണ്ട്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്കൊരു പത്ത് സെൻറ്റായിട്ട് കിടപ്പുണ്ട്. അത് ഫ്രണ്ടിലൊരു പതിനഞ്ചും ബാക്കിലൊരു പത്ത് സെൻറ്റ്, അടുത്തൊരു തട്ടായിട്ട് താഴേക്കാണ് കിടക്കുന്നത്. അവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അറ്റത്തൂടെ വഴിയിട്ട് പിൻവശത്തേക്ക് വഴിയിടാൻ സാധിക്കും. കണ്ടോ, ദാ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് താഴേക്ക് വഴിയിട്ട് നമുക്ക് പിൻവശത്തേക്കുള്ള പത്ത് സെൻറ്റും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി അതല്ല, മൊത്തത്തിൽ നിങ്ങൾക്ക് മാറ്റി പുതിയ വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം പ്രോപ്പർട്ടിയുടെ, അതായത് സ്ഥലത്തിൻ്റെ വിലയ്ക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഹിഡൻ ചാർജസ് ഒന്നുമില്ല. ഇപ്പം ചോദിക്കും നിനക്ക് കമ്മീഷൻ ആര് തരുമെന്ന്. എനിക്ക് കമ്മീഷൻ അല്ല, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് നമ്മളൊരു ഫീസ് ഈടാക്കുന്നുണ്ട്, ചെറിയൊരു ഫീസാണ്. അത് മാത്രമേ നമ്മുടെ ചാർജസ് ആയിട്ട് വരുന്നുള്ളൂ. നോർമലി ഈ പ്രോപ്പർട്ടി നമ്മളിപ്പം എടുത്ത് നമ്മൾ ത്രൂ സെയിലാവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആ ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാല് ലക്ഷം രൂപ അത്രയും നമുക്ക് കമ്മീഷനായിട്ട് കിട്ടും കേട്ടോ. ഇത് വന്നിട്ട് അത്രയൊന്നുമില്ല, നമ്മൾ ചെറിയൊരു റേറ്റിന് നമ്മൾ പരസ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ എനിക്ക് തരേണ്ട പന്ത്രണ്ട് ലക്ഷം കൂടെ നിങ്ങൾ വാങ്ങുന്നവർക്ക് ലാഭമാണ്. നമുക്കിത് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. കുമാരപുരം ജംഗ്ഷനോട് ഇത്രയും അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടി, നല്ല അടിപൊളി കരഭൂമി, ഉയർന്ന സ്ഥലം. ഇത് ശരിക്കും ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വിളിക്കുന്നത് ദളവാക്കുന്നാണ്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണണമെങ്കിൽ എളുപ്പം നോക്കി വന്നാൽ മതി. K G R A D നാൽപ്പത്തൊന്ന്, അതാണ് വീട്ടു നമ്പർ. കുന്നിൽ ഗാർഡൻസ് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് അതിൽ ഡി നാൽപ്പത്തൊന്നാണ് വീട്ടു നമ്പർ. നേരിട്ട് വേണമെങ്കിൽ വരാം. ഞാൻ ഗൂഗിൾ മാപ്സിൽ ലൊക്കേഷനും കൂടെ ആഡ് ചെയ്തേക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ഓണറിൻ്റെ നമ്പർ വിളിച്ചാൽ ഈ പ്രോപ്പർട്ടി മിസ്സാവാണ്ട് നിങ്ങൾക്ക് തന്നെ വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നൊരു സ്ഥലവും ഈ വീടും കൂടെ നമുക്കപ്പോൾ ഒരു ത്രീ പോയിൻറ്റ് എയ്റ്റ് ക്രോസിനകത്ത് മാത്രമേ കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു റേറ്റാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലൊക്കെ സാധാരണഗതിയിൽ പ്രോപ്പർട്ടീസിന് വില ചോദിക്കുന്നത് വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ ഒത്തിരിയധികം പ്രമുഖർ താമസിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. നമുക്ക് തൊട്ടപ്പുറത്തേക്ക് കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു എം പി ഒക്കെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയധികം പ്രമുഖരൊക്കെ താമസിക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഇത് ചുറ്റുവട്ടവും നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ദേ ഇവിടെ നിന്ന് താഴേക്ക് രണ്ടാമതൊരു തട്ടായിട്ടാണ് നമ്മുടെ ബാക്കി പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം നമുക്ക് രണ്ടാമതൊരു തട്ടായിട്ടാണുള്ളത്. അപ്പോൾ ഇതിനെയും പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻവശത്ത് നിന്നേ നമുക്ക് സൈഡിലൂടെ വഴിയിട്ടെടുക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയും പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് അത്യാവശ്യം പഴക്കമുള്ളതാണ്. ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പഴക്കം തോന്നിക്കത്തില്ല. പല വീടുകളും നമ്മൾ ഇതുപോലുള്ള വീടുകൾ ചെന്ന് കാണുമ്പോൾ അതിൻ്റെ ഓണേഴ്സ് പറയുന്നത് ഒരു പത്ത് വർഷം പഴക്കമായി, പതിനഞ്ച് വർഷം പഴക്കമായി എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഓണറിന് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പുള്ളി കറക്റ്റായിട്ടുള്ള വീടിൻ്റെ പഴക്കമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നയൻറ്റീൻ എയ്റ്റി നയനിലാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് അകത്ത് കണ്ടാൽ അങ്ങനെ ഒരു പഴക്കമൊന്നും തോന്നത്തില്ല കേട്ടോ. നമുക്ക് താഴത്തെ നിലയിൽ ഹാള്, കിച്ചൺ, ഡൈനിങ് ഏരിയ, അതുപോലെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. മേളത്തെ നിലയിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഇതുപോലുള്ളൊരു രണ്ട് ബെഡ്റൂം, കിച്ചൺ അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിൽ മേളിൽ ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇത് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വല്ല പഴക്കം തോന്നുന്നുണ്ടോ? നല്ല നീറ്റല്ലേ? അതുപോലെ താഴെ ടൈലൊക്കെ റീസെൻ്റായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ദേ ഇവിടെയാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമുകളിലും എ സി വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ നമ്മുടെ ഹാളിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ദാ ഇവിടെയും നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ പോലെ ഇത്രയും വിശാലമായിട്ടുള്ളൊരു ഹാളും ദാ ഈ ഒരു അറ്റത്തേക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതാ അവിടെ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ദേ ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നോക്കി, നല്ല സ്പേഷ്യസ് അല്ലേ? ശരിക്കും വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് പൊളിച്ചൊന്നും കളയണ്ട കേട്ടോ, ഇതങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്താം. പ്രത്യേകിച്ച് നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കിംസ് ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ചുറ്റുവട്ടത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ ഈ ഒരു ലൊക്കാലിറ്റിയിൽ നല്ല വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ദേ ഇതാണ് നമുക്ക് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഇപ്പോൾ മേളത്തെ നിലയിൽ നമുക്ക് സെപ്പറേറ്റ് ആക്കി അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണേ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ ശരിക്കും ഫസ്റ്റ് ഫ്ലോറിലുള്ള വിഷ്വൽസ് കാണിച്ചിട്ടില്ല, കാരണം അതിപ്പോൾ റെൻറ്റിന് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ബെഡ്റൂം, ഹാള്, ചെറിയൊരു കിച്ചൺ, ആ രീതിയിലാണ് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിലാണ് ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ഇതിപ്പം നമുക്ക് ശരിക്കും ടെറസിലാണുള്ളത് കേട്ടോ. ഇവിടെ നോക്കി, മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാർ വെച്ചിട്ടുണ്ട്.
നമുക്ക് അത്യാവശ്യം കറണ്ട് ബില്ലൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷ്വൽ നോക്കി തിരുവനന്തപുരം സിറ്റിയുടെ പല ഭാഗങ്ങളും നമുക്ക് നമ്മളതിനേക്കാട്ടും ഉയര ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ ആ ഒരു ഭാഗം നോക്കുവാണെങ്കിൽ സ്റ്റാച്യുവിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്റ്റാച്യുവിലുള്ള പല കെട്ടിടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ എയർപോർട്ടിൻ്റെ ഭാഗങ്ങൾ കാണാം. രാത്രിയൊക്കെ ആണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒരു അത്യാവശ്യം ഉയർന്ന ഒരു പ്രദേശമാണ് നമുക്ക് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്, ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഹാളിൽ നിന്ന് പിൻവശത്തേക്കുള്ള ഒരു എൻട്രിയാണ് കേട്ടോ. ഇതാ ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ്. എവിടെ ഇരുന്നാൽ നല്ല കാറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ടെറസിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു വ്യൂ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിലേക്കുള്ള ഫുൾ എല്ലാ ഭാഗത്തേക്കുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടാവും. ഇതുവഴി തന്നെ നമുക്കിത് ആ പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന നല്ലൊരു ബാക്ക് യാർഡും ഉണ്ട്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും കിംസിൽ നിന്നും എയർപോർട്ടിൽ നിന്നും എവിടെ നിന്ന് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കറക്റ്റായിട്ട് പൊതുജനം റോഡിനകത്തേക്ക് ഒരു കിലോമീറ്റർ, നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. വേഗം തന്നെ വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിനി ബ്രോക്കറേജിനെ പറ്റിയോ ഒന്നിനെ പറ്റിയോ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. വരിക, പ്രോപ്പർട്ടി കാണുക, ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുക, കൈ കൊടുക്കുക, അത്രേ ഉള്ളൂ.